നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം പോളിംഗ് നാളെ നടക്കുകയാണ്. കേരളത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിശക്തമായ ഒരു പോരാട്ടമാണ് മൂന്ന് മുന്നണികളും കാഴ്ചവെക്കുന്നത്. ഇവയിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായി മാറുന്നത് ബി ജെ പിയുടെ ഇടപെടലാണ്. മുൻവർഷങ്ങളിലൊക്കെ തന്നെ ബി ജെ പി മത്സരരംഗത്ത് ഉണ്ടാവുമെങ്കിൽ പോലും പലപ്പോഴും വിജയസാധ്യത ഇല്ല എന്നൊരു കണക്കൂട്ടൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. വെറുതെ മത്സരിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണെന്നുള്ളൊരു ധാരണ പരത്താൻ അന്ന് പലപ്പോഴും അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. rajeev chandrasekhar സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ബി ജെ പി വലിയ തോതിലുള്ള ഒരു മാറ്റത്തിന് വിധേയമാവുകയാണ്. rajeev chandrasekhar ഇനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം നല്ലൊരു ടെക്നോക്രാറ്റാണ്, മികച്ചൊരു വ്യവസായിയൊക്കെ ആയ ഒരു വ്യക്തിയാണ്, നല്ലൊരു പ്രൊഫഷണലാണ്. അതുകൊണ്ട് തന്നെ താൻ സംസ്ഥാന അധ്യക്ഷനായ പാർട്ടി എങ്ങനെ പ്രൊഫഷണലായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭ പിടിക്കുക ഉൾപ്പെടെയുള്ള വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. നേരത്തെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ സി പി എം വലിയ തോതിൽ പണമൊഴുക്കുകയും കോൺഗ്രസ് അത്രത്തോളം പണം ചെലവാക്കാതെ പരമാവധി എങ്ങനെ ലുബ്ധിച്ച് ജയിക്കാം എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ബി ജെ പി പലപ്പോഴും ഒരുപാട് പണം മുടക്കുന്ന രീതി അന്നൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇക്കുറിയാകട്ടെ അതിശക്തമായ തോതിൽ വലിയ തോതിൽ പണമൊഴുക്കി തന്നെയാണ് ബി ജെ പിയും ഇപ്പോൾ മത്സരരംഗത്ത് സജീവമാകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊക്കെ തന്നെ ഇന്ന് അര പേജ് പരസ്യമാണ് ബി ജെ പി നൽകിയിരിക്കുന്നത്. കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു പരസ്യം നൽകാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാള മനോരമ, മാതൃഭൂമി ഒക്കെ പോലെയുള്ള പത്രങ്ങളിൽ തന്നെ അരപ്പേജ് പരസ്യം നൽകണമെങ്കിൽ എത്ര രൂപയാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ പൈസ മുടക്കി തന്നെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കുക എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. മാത്രവുമല്ല, rajeev chandrasekhar ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമേ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ കൃത്യമായി അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ ഇടപെടുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിരുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം ബി ജെ പി നിലവിൽ വന്നപ്പോൾ തന്നെ കേരളത്തിൽ അന്ന് അതിന് അതിശക്തമായ നേതൃത്വം ഉണ്ടായിരുന്നിട്ട് പോലും അവർക്ക് സജീവ സാന്നിധ്യമാകാൻ കഴിയാതിരുന്നു എന്നുള്ളൊരു പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് എം പി ആയതോടുകൂടി ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായി അത്തരത്തിലുള്ള ഒരു ലോക്സഭാ അംഗത്തെ ലഭിച്ചു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിച്ച P C Thomas B J പിയുടെ സ്ഥാനാർത്ഥി ആയിരുന്നില്ല. അന്ന് മറ്റു ഒരുപാട് ഘടകങ്ങൾ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇങ്ങനെ ഒരു വിജയം ഒരുപക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് നേമത്ത് നിന്ന് ഒ രാജഗോപാൽ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതുമൊക്കെ തന്നെ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്, ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഏറെ കാരണമായി മാറിയിരുന്നു. പക്ഷേ എന്നാൽ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് ലോക്സഭയും നിയമസഭയ്ക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഒരു അവസരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയും ജയിക്കുക, കൗൺസിലറോ പഞ്ചായത്ത് അംഗമോ ഒക്കെ ആവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അവർക്കൊരിക്കലും എം എൽ എ എം പിയോ മന്ത്രിയോ ഒന്നും ആകാൻ കഴിയുമെന്ന് ഉറപ്പുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തകരെ അണികളെ കൂടെ നിർത്തണമെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വളരെ ശക്തമായൊരു സാന്നിധ്യമായി മാറുകയും കൃത്യമായ ചുവടുവെപ്പോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്നും rajeev chandrasekhar ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രചരണ പരിപാടി. നമുക്ക് കേരളം മുഴുവൻ സഞ്ചരിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങും സ്ഥാനാർത്ഥികളുടെയും ബി ജെ പിയുടെയും എൻ ഡി എയുടെയൊക്കെ തന്നെ വലിയ ഫ്ലെക്സുകൾ എങ്ങും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രം എല്ലാ രീതിയിലും സമൂഹ മാധ്യമങ്ങൾ ഇത്രയും കൃത്യമായി ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. സി പി എമ്മും ബി ജെ പിയും ആയിരിക്കും ഒരുപക്ഷെ കേരളത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളെ വളരെ കൃത്യമായി തങ്ങളുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനും വിജയത്തിലേക്ക് നയിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് എന്നും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഈ മേഖലയിലൊക്കെ തന്നെ അവർ ഒറ്റയ്ക്കാണ് മുന്നേറിയിരുന്നത് എങ്കിൽ ബി ജെ പിയിൽ നിന്ന് തങ്ങൾക്ക് കടുത്ത വെല്ലുവിളി നേരിടുന്നുണ്ട് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇക്കുറി എന്ത് വില കൊടുത്തും പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന്. അതിനുവേണ്ടി തന്നെയാണ് അവർ അതിശക്തമായ തോതിലുള്ള പോരാട്ടം തിരുവനന്തപുരത്ത് നടത്തുന്നത്. അതുപോലെ ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷൻ നേടാൻ കഴിഞ്ഞാൽ അടുത്ത മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ ഒരു അലയൊലികൾ ഉണ്ടാകുമെന്നും കൂടുതൽ വിജയം നേടാനും കൂടുതൽ നിയമസഭാ സീറ്റുകൾ നേടിയെടുക്കാനും ഒക്കെ തന്നെ തങ്ങൾക്ക് കഴിയുമെന്നുമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും വിശ്വസിക്കുന്നത്. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് rajeev chandrasekhar നെ പോലെയുള്ള മികച്ച പ്രൊഫഷണലായ ഒരു ടെക്നോക്രാറ്റായ ഒരു വ്യക്തിയെ കേരളത്തിൻ്റെ ചുമതല നൽകി കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി ഇങ്ങോട്ട് അയച്ചതും. അതിൻ്റെ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് rajeev chandrasekhar ൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. rajeev chandrasekhar നെ പോലെയുള്ള ഒരു പ്രമുഖൻ, ഒരു ദേശീയ അന്തർദേശീയ തലങ്ങളിൽ തന്നെ വലിയ സ്വാധീനമുള്ളൊരു വ്യക്തി കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി വരിക എന്ന് പറയുന്നത് തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ സംസ്ഥാനത്തെ നേതാക്കൾ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷന്മാരായി മാറി മാറി വരുന്നത് എങ്കിൽ ഇക്കുറി അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് അധികം വർഷം ആകാത്ത, ഒരുപാട് രാഷ്ട്രീയ പരിചയമൊന്നുമില്ലാത്ത കേന്ദ്രമന്ത്രിയായിരുന്ന മികച്ച ടെക്നോക്രാറ്റായ ഒരു വ്യക്തിയെ കേരളത്തിലേക്ക് അയക്കുമ്പോൾ അതിന് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. എന്ത് വില കൊടുത്തും കേരളം പിടിക്കുക, കേരളം പോലെയുള്ള രാജ്യത്തെ ഏറ്റവും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്തെ ഭരണം പിടിക്കുക എന്നുള്ളത് ഒരു ഭാവിയിൽ ഒരു പക്ഷേ ലക്ഷ്യമിടുന്നതാണെങ്കിൽ പോലും ശക്തമായ സാന്നിധ്യമായി മാറുക എന്നുള്ള ആ ഒരു ലക്ഷ്യം അതിന് പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കുന്നതിന് വേണ്ടി ഇത്രയും കാശ് കോടികൾ ചെലവഴിച്ച് ബി ജെ പി നേതൃത്വം മത്സരരംഗത്ത് സജീവമാകുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുള്ള ഈ അരപ്പേജ് പരസ്യവും.